PSC വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മെയ് മാസം നടത്താനിരുന്ന സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജൂൺ മാസം നടക്കും. സിവിൽ പോലീസ് ഓഫീസർ ഓരോ ബറ്റാലിയനുകളിലേക്കും കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണവും PSC പ്രസിദ്ധീകരിച്ചു. വാർത്തകൾ വിശദമായി. മെയ് മാസം നടത്താനിരുന്ന സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജൂൺ മാസം നടക്കും. മെയ് അവസാനം നടത്താനിരുന്ന പരീക്ഷ ജൂൺ 8-ാം തീയതിയിലേക്കാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഹാൾ ടിക്കറ്റുകൾ മെയ് 25-ാം തീയതി മുതൽ ഡൗൺലോഡ് ചെയ്യാം. ഓരോ ബറ്റാലിയനുകളിലേക്കും കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണവും PSC പ്രസിദ്ധീകരിച്ചു. തിരുവനന്തപുരം ആസ്ഥാനമായ സാപ്പ് ബറ്റാലിയനിലേക്കാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകർ കൺഫർമേഷൻ നൽകിയിട്ടുള്ളത്. 24,971 പേരാണ് സാപ്പ് ബറ്റാലിയനിലേക്ക് കൺഫർമേഷൻ നൽകിയത്. മലപ്പുറം ആസ്ഥാനമായിട്ടുള്ള MSP ബറ്റാലിയനിലേക്ക് 23,471 പേർ കൺഫർമേഷൻ നൽകി. എറണാകുളം ആസ്ഥാനമായിട്ടുള്ള ക്യാപ്പ് 1-ലേക്ക് 15,418 പേരാണ് അപേക്ഷ നൽകിയിട്ടുള്ളത്. തൃശൂർ ആസ്ഥാനമായിട്ടുള്ള ക്യാപ്പ് 2-ലേക്ക് 18,041 പേരും കാസർഗോഡ് ആസ്ഥാനമായ ക്യാപ്പ് 4-ലേക്ക് 16,886 പേരും പത്തനംതിട്ട ആസ്ഥാനമായ ക്യാപ്പ് 3-ലേക്ക് 16,639 പേരും അപേക്ഷകൾ നൽകി. പരീക്ഷയുടെ വിശദമായ സിലബസ് Mallu Logic ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ചേർക്കുന്നു.